നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൂണേരിയിലെ ഷിബിൻ വധക്കേസ്: ലീഗ് പ്രവർത്തകനായ ഒന്നാം പ്രതിക്കായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. തൂണേരിയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് പിടിയിൽ. ഡെങ്കിപ്പനി പ്രതിരോധം: ആയഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഫോഗിംഗ് നടത്തി വൈറ്റ് ഗാർഡ്. പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് കുറ്റ്യാടി ടൗണിലെ ചെറുപുഴ പാലം ശുചീകരിച്ച് വേറിട്ട മാതൃക കാട്ടി ജനകീയ ദുരന്ത നിവാരണ സേന വളണ്ടിയർമാർ. അഴിയൂർ പഞ്ചായത്തിൽ ഭൂമി സംബന്ധമായ ഡിജിറ്റൽ റീസർവേ നടപടിക്കൊരുങ്ങി വകുപ്പ് അധികൃതർ. വാർത്തകൾ വിശദമായി. തൂണേരിയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഷിബിൻ വധക്കേസിലെ പ്രതിക്കായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചു. ലീഗ് പ്രവർത്തകനായ തെയ്യമ്പാടി ഇസ്മായിലിനെതിരെയാണ് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചത്.
ഹൈക്കോടതിയുടെ വാറന്റിന് പിന്നാലെ ആഭ്യന്തര വകുപ്പ് അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം തേടുകയും തുടർ നടപടികളിലേക്ക് കടക്കുകയുമായിരുന്നു. പ്രതിയായ ഇസ്മായിൽ വിദേശത്താണ്. വിചാരണ കോടതി വെറുതെ വിട്ട കേസിലെ ഏഴ് പ്രതികളെ ഹൈക്കോടതി ശിക്ഷിച്ചിരുന്നു. തെയ്യമ്പാടി ഇസ്മായിൽ മാത്രമാണ് പുറത്തുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ് വെള്ളൂരിലെ ചടയൻകണ്ടി സി കെ ഷിബിനെ തെയ്യമ്പാടി ഇസ്മായിൽ ഉൾപ്പെടെയുള്ള പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇസ്മായിലിനെതിരെ നടപടി വൈകുന്നതായി ഷിബിന്റെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതോടെ പോലീസ് നടപടികൾ ഊർജിതമാക്കുകയായിരുന്നു. കോടതി ശിക്ഷിച്ച മറ്റു പ്രതികൾ നിലവിൽ ജയിലിൽ കഴിയുകയാണ്.
തൂണേരിയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് പിടിയിൽ. ചെക്യാട് പഞ്ചായത്തിലെ പാറക്കടവ് സ്വദേശിയായ പഴയങ്ങാടിയിൽ മുഹമ്മദാണ് നാദാപുരം പോലീസിന്റെ പിടിയിലായത്.
തൂണേരി പട്ടാണി പെട്രോൾ പമ്പ് പരിസരത്ത് നാദാപുരം പോലീസും ഡിവൈഎസ്പിയുടെ സ്ക്വാഡും നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പ്രതി പിടിയിലായത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. ചെറുപൊതികളിലാക്കി സൂക്ഷിച്ച മുപ്പത്തൊന്ന് ഗ്രാം കഞ്ചാവ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. വളയം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോഷണം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ് മുഹമ്മദ് എന്ന് പോലീസ് പറഞ്ഞു. പ്രതി സഞ്ചരിച്ചിരുന്ന ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ആയഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ കൊതുകിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഫോഗിംഗ് നടത്തി. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഹെൽത്തിന്റെ നേതൃത്വത്തിലാണ് ഫോഗിംഗ് നടത്തിയത്. പത്താം ward member C M Najamunnisa, Ayancheri health inspector Ajith, public health nurse Divya, ward ASHA worker Vatsala എന്നിവരുടെ സാന്നിധ്യത്തിൽ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകരായ സായിസ്, നൌഫൽ, റംലി, ഷാമിൽ, ഷാദിൽ എന്നിവർ നേതൃത്വം നൽകി. മാലിന്യം നിറഞ്ഞ് മഴവെള്ളം കെട്ടിക്കിടക്കുന്ന കുറ്റ്യാടി ടൗണിലെ ചെറുപുഴ പാലം ശുചീകരിച്ച് ജനകീയ ദുരന്ത നിവാരണ സേന വളണ്ടിയർമാർ മാതൃകയായി.
വെള്ളം ഒഴുകിപ്പോകാനുള്ള ദ്വാരങ്ങൾ അടഞ്ഞുപോയതിനാൽ ചെളി തെറിച്ച് കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. ബഷീർ നരയങ്കോട്, ഇ മുഹമ്മദ് ബഷീർ, മാവുള്ളക്കണ്ടി അബ്ദുറഹിമാൻ, ഷറഫുദ്ദീൻ തളീക്കര, സിറാജ് ചെറിയ കുമ്പളം എന്നിവർ നേതൃത്വം നൽകി. എ കെ അനസ് ശുചീകരണത്തിന് ജെ സി ബി നൽകി. വില്ലേജ് ഓഫീസ് പരിധിയിൽ ഭൂമി സംബന്ധമായ ഡിജിറ്റൽ റീസർവേ നടപടികൾ ഊർജിതമാക്കാൻ അഴിയൂർ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വാർഡ് വികസന സമിതി അംഗങ്ങൾ, സർവേ വകുപ്പ് മേധാവികൾ എന്നിവരുടെ യോഗം തീരുമാനിച്ചു. ഭൂവുടമകൾ അതിർത്തി തിരിച്ചിടണം. അവകാശരേഖയായ ആധാരവും നികുതി ഷീട്ടും കൈവശം വയ്ക്കണം. അതിർത്തികൾ വ്യക്തമാക്കാനായി കടകളും മറ്റ് തടസ്സങ്ങളും നീക്കം ചെയ്യണമെന്ന് സർവേ വകുപ്പ് അധികൃതർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ അധ്യക്ഷത വഹിച്ചു. Survey nodal officer K M Muhammad Ali, P P Neeraj, Sasidharan Thottathil, Ramya Karodi, M P Babu, Babith Thayyal, P P Ismail, Sreedharan Kaippattil, Pradeep Chombala, K A Surendran, Salim Punathil, P K Preetha, V P Prakashan, Mubas Kalleri, P P Sreedharan, P K Kasim എന്നിവർ സംസാരിച്ചു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.